എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ വരുമ്പോഴേ എനിക്ക് നിങ്ങളോടൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ അത് എന്നിട്ട് സംഭവം എന്ന് വെച്ചാലേ, ഞാനിപ്പോൾ പിള്ളേരെ രാവിലെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുന്നു. ഉച്ചയ്ക്ക് അവർ വരുമ്പോൾ പോയി തിരിച്ച് നമ്മളെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിൽ നിന്ന് കഷ്ടിച്ചൊരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള വഴിയില്ല, എങ്കിൽ പോലും നമ്മൾ കൊണ്ടുപോയി വിടുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ ഭയങ്കര ഓവർ കെയർ ചെയ്തിട്ട് നമ്മൾ പിള്ളേരെ കൊണ്ടു നടക്കുന്നത് കേട്ടോ. എന്നിട്ട് പോലും എന്താ പറയുന്നത്, നമ്മുടെ കണ്ണ് വെട്ടിച്ച് പലതരത്തിലുള്ള അപകടങ്ങളും സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നേ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കിലോമീറ്ററുകളോളം നടന്നാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നിരുന്നത്. ഞാനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വഞ്ചി കിട്ടുന്ന സ്ഥലത്തേക്ക്, കടത്ത് വഞ്ചി കിട്ടുന്ന സ്ഥലം വരെ നടക്കണം. അതിനുശേഷം അവിടെ നിന്ന് വഞ്ചി കടന്ന് അപ്പുറത്തെ കരയിൽ പോയിട്ട് ആ കരയിൽ നിന്നും പിന്നെയും ഒരു പതിനഞ്ച് മിനിറ്റോളം നടന്നാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കന്മാർക്ക് ഒരു തരത്തിലുള്ള ടെൻഷനും ഉണ്ടായിരുന്നില്ല. കാരണം ഈ കരയിൽ നിന്നും അക്കരെ ചെന്നിട്ട് അക്കരയിൽ നിന്നും പോയിക്കൊണ്ട് നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് പത്താം ക്ലാസ് വരെ. പെൺകുട്ടികളായതുകൊണ്ടോ ഒരു തരത്തിലുള്ള ടെൻഷനും കാര്യങ്ങളും ചെറിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ടാവാം, എന്നാലും അവർക്ക് പേടിക്കാനുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മളെ എല്ലാവർക്കും അറിയാമായിരുന്നു. നമ്മൾ വീട്ടിലെത്തി നാല് മണിക്ക് തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ ദിവസം ആ റോട്ടിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടോ? നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ കൃഷ്ണമണിയുടെ ഒരു നോട്ടം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ നമുക്ക് റോഡ് സൈഡിൽ നിന്ന് ഒരാളോട് സംസാരിക്കാനോ ഒരു കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ച് കഴിക്കാനോ അന്നത്തെ കാലത്ത് സാധിക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ടോ അതിൽ കൂടുതലായിട്ടോ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടാവും, വൈകുന്നേരം നല്ല അടിയും കിട്ടും. അപ്പം അങ്ങനെ ഒരു രക്തസാക്ഷിയാണ് ഞാൻ. ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട് എനിക്ക്. കാരണം എനിക്ക് ഈ പോണ വഴിയിൽ കാണുന്ന കൊന്നേനോടും കുളത്തിൽ മീനുണ്ടെങ്കിൽ മീൻ കാണി നോക്കി നിൽക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് വീട്ടിലെത്തും. എൻ്റെ അപ്പനോ അമ്മയോ ആരും ഒരിക്കലും എൻ്റെ പിന്നാലെ വണ്ടിയുമായിട്ട് വന്നിട്ടില്ല, അന്വേഷിച്ച് വന്നിട്ടില്ല. പക്ഷേ അവർ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇതെല്ലാം അവർക്കറിയാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്തുണ്ടല്ലോ, നമ്മുടെ പിള്ളേർ സ്കൂളിൽ പോകുന്നു വരുന്നു, അവരുടെ ബാഗിലെന്താണെന്ന് പോലും നമുക്കറിയത്തില്ല. അങ്ങനൊരു അവസ്ഥയിലോട്ട് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കേട്ടു. അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി എം ഡി എം എയുടെ വിൽപ്പനക്കാരിയായിട്ട് മാറിയത്രേ. ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ക്രീമിൽ എം ഡി എം എ ചേർത്ത് കൊടുത്ത് ഒരാൾ അത് വാങ്ങി കഴിച്ചതിന് ശേഷം ആ കുട്ടിയുടെ നഗ്നചിത്രങ്ങൾ പകർത്തി ആ കുട്ടിനെ ഇതിൻ്റെ എം ഡി എം എയുടെ വിൽപ്പനക്കാരിയാക്കി മാറ്റി. അങ്ങനെ രണ്ടാഴ്ചയോളം ആ കുട്ടി ഈ എം ഡി എം എ വിൽക്കുകയും എന്നാൽ അത് മൂലമുണ്ടായ സമ്മർദ്ദം, ടെൻഷൻ കൊണ്ട് അത് വീട്ടിൽ പറഞ്ഞിട്ടില്ല ആ കുട്ടി. വീട്ടിൽ പറയാതെ തന്നെ അതിനുള്ള ടെൻഷൻ കൊണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. വെറും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പെൺകുട്ടി.
അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ പാരൻസ് രണ്ടാഴ്ചയോളം ആ കുട്ടി അനുഭവിച്ച ഡിപ്രഷനോ ആ കുട്ടി അനുബന്ധിച്ച അനുഭവിച്ച മാനസിക സമ്മർദ്ദമോ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്കറിയാമല്ലേ ആ കുട്ടിക്ക് എന്തോ വയ്യായ്കയുണ്ട്, ഒരു പനി ഉണ്ടെങ്കിൽ നമുക്കറിയാം, തലവേദന ഉണ്ടെങ്കിൽ നമുക്കറിയാം. അപ്പോൾ ഇത്രയധികം മാനസിക സമ്മർദ്ദം ആ കുട്ടി അനുഭവിച്ചിട്ടും ആ വീട്ടിലെ പാരൻസ് പോലും അത് അറിഞ്ഞിട്ടില്ല. രണ്ടാഴ്ചയോളം ആ കുട്ടി ആ വീട്ടിലുണ്ടായിട്ട് വീട്ടിലൊരാളും തന്നെ അത് നോട്ടീസ് ചെയ്യുകയോ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എത്ര ഓവർ കെയർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പണ്ട് നമ്മുടെ പാരൻസ് എത്ര ഓവർ കെയർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അന്നത്തെ കാലം തന്നെയായിരുന്നു ഏറ്റവും നല്ലത്. നമ്മുടെ പാരൻസ് വീട്ടിലിരുന്നാൽ പോലും എല്ലാം അറിയാമായിരുന്നു. എന്നാൽ ഇന്നത്തെ പാരൻസ് കൂടെ ഉണ്ടായിട്ടും ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടിയൊക്കെ നമ്മുടെ പാരൻറ്റിങ്ങിൽ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. അവരുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചെടുക്കാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.